കാഞ്ഞിരപ്പള്ളി കത്തീഡ്രൽ ദേവാലയത്തിലെ ദ്വിശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി ബിസിനസ് കോൺക്ലേവ് സംഘടിപ്പിക്കും. AKCC cathedral യൂണിറ്റാണ് സംഘാടകർ. ഞായറാഴ്ച വൈകിട്ട് 4:30-ന് നടക്കുന്ന പരിപാടി കേരള റബ്ബർ ലിമിറ്റഡ് MDയും ചെയർമാനുമായിട്ടുള്ള ഷീല തോമസ് IAS ഉദ്ഘാടനം ചെയ്യും. കത്തീഡ്രൽ ദേവാലയം രൂപീകൃതമായിട്ട് 200 വർഷം പൂർത്തീകരിക്കുന്ന വേളയിലാണ് ദ്വിശതാബ്ദി ആഘോഷങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായാണ് കാഞ്ഞിരപ്പള്ളി മേഖലയിലെ സംരംഭകരെ പങ്കെടുപ്പിച്ചുകൊണ്ട് AKCC cathedral unit business conclave സംഘടിപ്പിക്കുന്നത്. ഞായറാഴ്ച വൈകിട്ട് 4:30-ന് കത്തീഡ്രൽ മഹാജൂബിലി ഹാളിൽ നടക്കുന്ന കോൺക്ലേവ് കേരള റബ്ബർ ലിമിറ്റഡ് MDയും ചെയർമാനുമായിട്ടുള്ള ഷീല തോമസ് IAS ഉദ്ഘാടനം ചെയ്യും.
ഈ കോൺക്ലേവ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് പ്രദേശത്ത് നിന്നും ബിസിനസ്സിൽ സക്സസ്ഫുൾ ആയിട്ടുള്ള ആറ് പ്രമുഖ വ്യക്തികളെയാണ് നമ്മൾ ആദരിക്കുന്നത്. നമുക്ക് അവർക്കൊരു ബിസിനസ് എക്സലൻസ് അവാർഡുണ്ട്. അതുപോലെ അതൊരു പാനൽ ഡിസ്കഷൻ ആയിരിക്കും. ഈ പാനൽ ഡിസ്കഷൻ നേതൃത്വം നൽകുന്നത് നമ്മുടെ ജോയ് സ്കറിയയാണ്. നമ്മുടെ മുതിർന്ന മാധ്യമപ്രവർത്തകനാണ്, അധ്യാപകനാണ്. അദ്ദേഹമാണ് നമ്മുടെ ഈ ഒരു ബിസിനസ് കോൺക്ലേവ് നിയന്ത്രിക്കുന്നത്.
കത്തീഡ്രൽ പള്ളി വികാരിയും ആർച്ച് പ്രീസ്റ്റുമായ റവറൻ ഡോക്ടർ കുര്യൻ താമരശ്ശേരി അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ ഇൻഫാം ദേശീയ ചെയർമാനും മലനാട് ഡെവലപ്മെന്റ് സൊസൈറ്റി ഡയറക്ടറുമായ റവറൻ ഫാദർ തോമസ് മറ്റമുണ്ടയിൽ മുഖ്യപ്രഭാഷണം നടത്തുമെന്ന് AKCC ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇടവകയിലെ സംരംഭകരുടെ സംഗമവും പരിപാടിയുടെ ഭാഗമായി നടക്കും. 50 വർഷം പൂർത്തിയാക്കിയ കാഞ്ഞിരപ്പള്ളി ഇടവകയിലെ പെട്ട ബിസിനസ് സംരംഭകരെ അന്നേ ദിവസം ആദരിക്കും. കാഞ്ഞിരപ്പള്ളി മേഖലയിൽ നിന്നും ബിസിനസ് രംഗത്ത് മികച്ച നേട്ടം കൈവരിച്ച ആറ് പ്രമുഖ വ്യക്തിത്വങ്ങൾക്കും ഇതോടൊപ്പം ആദരവ് നൽകും. അവരുടെ ബിസിനസ് വിജയത്തെക്കുറിച്ചും അനുഭവങ്ങളെക്കുറിച്ചും പാനൽ ഡിസ്കഷനും ചോദ്യോത്തരവേളയും ഉണ്ടായിരിക്കും. Oxygen group CEO Shijo K Thomas, SMR latex CEO Sunny Jacob, DBFS CEO Prince George, Riger ഫൗണ്ടറായ അജീഷ് George, ഇലോയിറ്റ് ഫൗണ്ടറായ doctor Thomson Philip, APSC ഹോങ്കോങ്ങിന്റെ MD Savio Joseph Pulpel എന്നിവരെയാണ് ബിസിനസ് എക്സലൻസ് അവാർഡ് നൽകി ആദരിക്കുന്നത്.
നമ്മുടെ കത്തീഡ്രൽ പള്ളിയുടെ 200-ാം ജൂബിലിയോടനുബന്ധിച്ചുള്ള ആഘോഷങ്ങൾ കഴിഞ്ഞ ഒരു വർഷമായിട്ട് നടന്നു വരികയാണ്. അതിൻ്റെ സമാപന ഭാഗത്തേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ആഗസ്റ്റ് 10-ാം തീയതിയാണ് സമാപനം. അപ്പം അതിനിടയിൽ ഇപ്പോൾ ഓരോ സംഘടനകളും ഇടവകയുടെ നേതൃത്വത്തിലുമൊക്കെ ഓരോ ആഴ്ചകളിലും ഓരോ പരിപാടികൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഈ വരുന്ന 27-ാം തീയതി കത്തീഡ്രൽ കത്തോലിക്ക കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഒരു ബിസിനസ് കോൺക്ലേവ് നടത്തപ്പെടുകയാണ്.
വളരെ ഇൻ്റർനാഷണൽ ലെവലിൽ ഉള്ള ഒരു പ്രോഗ്രാമായിട്ടാണ് ഈ പ്രോഗ്രാമിനെ നമ്മൾ മാറ്റിയിരിക്കുന്നത്.
മുതിർന്ന മാധ്യമപ്രവർത്തകനും അധ്യാപകനും എഴുത്തുകാരനുമായ ജോ എ സ്കറിയയാണ് ഈ പാനൽ ഡിസ്കഷൻസ് നിയന്ത്രിക്കുക. ഇടവകയിൽ പുതിയതായി സംരംഭം തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് പ്രചോദനമേകുക എന്നതാണ് ബിസിനസ് കോൺക്ലേവിന്റെ ലക്ഷ്യം. കത്തോലിക്ക കോൺഗ്രസ് കാഞ്ഞിരപ്പള്ളി unit president Jiji Puthettu, programme director Philip Nicholas Pallivathukkal, secretary Reji Kochukarippaparambil, രൂപത general secretary Joseph Pandarakulam, vice president Sabu Kochupurakkal Parambil, executive അംഗങ്ങളായ ജെയിംസ് കുട്ടി ആശാരിപ്പറമ്പിൽ, ജിജി പുതിയിടം, ജോഷി പുൽപ്പേൽ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.